ബന്ധുക്കൾ തമ്മിലുള്ള തർക്കം സംഘർഷത്തിൽ. യുവാവിന് കഴുത്തിന് വെട്ടേറ്റു. യുവാവ് ഗുരുതരാവസ്ഥയിൽ. പ്രതി കസ്റ്റഡിയിലായതായി സൂചന. തിരുനാവായ കൊടക്കലിൽ യുവാവിനെ വെട്ടി പരിക്കേൽപ്പിച്ചു. കൊടക്കൽ സ്വദേശി വിഷ്ണുവിനാണ് കഴുത്തിൽ വെട്ടേറ്റത്. ഗുരുതര പരിക്കുകളോടെ യുവാവിനെ വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാസങ്ങളായി നിലനിന്നിരുന്ന ബന്ധുക്കൾ തമ്മിലുള്ള തർക്കമാണ് ഇന്നലെ വൈകുന്നേരം വലിയ സംഘർഷത്തിൽ കലാശിച്ചത്. കൊടക്കല്ല് സ്വദേശിയായ ഇരുപത്തിയെട്ട് വയസ്സുള്ള വിഷ്ണുവിനാണ് കഴുത്തിന് ആഴത്തിൽ വെട്ടേറ്റത്. നിലവിൽ വിഷ്ണുവിന്റെ നില അതീവ ഗുരുതരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഏകദേശം ഒന്നര മാസം മുൻപ് വിഷ്ണുവും ബന്ധുവായ അയൽവാസിയുമായ മനീഷും തമ്മിൽ മാസങ്ങൾക്ക് മുമ്പ് വാക്കുതർക്കവും അടിപിടിയും ഉണ്ടായിരുന്നു. അന്ന് മനീഷിന്റെ അമ്മയെ കത്തിക്കൊണ്ട് വിഷ്ണു പരിക്കേൽപ്പിച്ചിരുന്നു. ആ കേസിൽ റിമാൻഡിൽ കഴിഞ്ഞ് വിഷ്ണു ഇന്നലെയാണ് ജയിലിൽ നിന്നും ഇറങ്ങിയത്. മുൻവൈരാഗ്യമാണ് സംഘർഷത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഘർഷത്തിനൊടുവിൽ അയൽവാസിയായ മനീഷ് കയ്യിൽ കരുതിയ ആയുധം കൊണ്ട് വിഷ്ണുവിനെ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. വിഷ്ണുവിന് ഗുരുതര പരിക്കാണ് ഉള്ളത്. ഇന്നലെ വൈകുന്നേരം ഏഴ് മണിയോടെയാണ് ആക്രമണം നടന്നത്. പ്രതി കൈവശം വെച്ചിരുന്ന ആയുധം ഉപയോഗിച്ച് വിഷ്ണുവിനെ വെട്ടുകയായിരുന്നു. കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റ വിഷ്ണു ഉടൻ തന്നെ നിലത്ത് വീണു. ശബ്ദം കേട്ടെത്തിയ ബന്ധുക്കളാണ് രക്തം വാർന്നു കിടന്ന വിഷ്ണുവിനെ ആശുപത്രിയിലെത്തിച്ചത്. സംഭവം നടന്നയുടൻ തിരൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമം ആരംഭിച്ചതായും പോലീസ് പറഞ്ഞു. ഇപ്പോൾ പ്രതി കസ്റ്റഡിയിലായിട്ടുണ്ടെന്നുള്ളതാണ് സൂചന. News ninety nine Tirur.